നമസ്കാരം. ഏവരും പ്രതീക്ഷിച്ചതുപോലെ സി പി എമ്മിൻ്റെ പുതിയ ജനറൽ സെക്രട്ടറിയായി സഖാവ് mababy തിരഞ്ഞെടുക്കപ്പെട്ടു. സഖാവ് ബേബി സെക്രട്ടറിയായിട്ട് വരുന്ന സാഹചര്യത്തിൽ സി പി എം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്തെല്ലാമാണ്? എങ്ങനെയായിരിക്കും ബേബി അതിനെ നേരിടുക? ഏവരും പ്രതീക്ഷിക്കുന്നത് പോലെ പുതിയ സെക്രട്ടറിയും പുതിയ കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും സി പി എമ്മിൻ്റെ നിലവിലുള്ള പ്രതിസന്ധികളെ മറികടക്കാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യുമോ? ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഗൗരവമേറിയ ഒരു ചോദ്യം രാഷ്ട്രീയത്തിൽ അത് തന്നെയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ബേബിയാണ് പുതിയ സെക്രട്ടറിയായിട്ട് വരുന്നത് എന്നത് പല കാരണങ്ങൾ കൊണ്ടും ഏവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം ഇന്ന് പാർട്ടിയിലുള്ള ഏറ്റവും അനുഭവ സമ്പത്തുള്ള, അന്താരാഷ്ട്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായിട്ട് നിരന്തരം ബന്ധമുള്ള, അതുപോലെ കലയിലും കായിക രംഗത്തും വളരെയധികം ശ്രദ്ധിക്കുകയും താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന, ഏറെ വായിക്കുന്ന ഒരു പ്രഗത്ഭനായിട്ടുള്ള വ്യക്തി സി പി എമ്മിൻ്റെ സെക്രട്ടറി ആയിട്ട് വരും എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശ നൽകുന്ന കാര്യമാണ്. കൂടുതൽ കമ്മ്യൂണിക്കേറ്റീവായ ആശയവിനിമയം നടത്താൻ ശേഷിയുള്ള ഒരാളുടെ സാന്നിധ്യം ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഒന്ന്, സംഘടനാപരമായ അത് നേരിടുന്ന വെല്ലുവിളി പരിഹരിക്കുക. രണ്ട്, രാഷ്ട്രീയമായിട്ട് അത് നേരിടുന്ന വെല്ലുവിളി അതും പരിഹരിക്കേണ്ടതൊരാവശ്യമാണ്. ഏതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്ന് ചോദിച്ചാൽ രണ്ടിനും ഒരേപോലെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ സി പി എം ഇപ്പോൾ നിൽക്കുന്നത്. രാഷ്ട്രീയമായിട്ട് അത് നേരിടുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഉയർന്നു വരുന്ന വർഗീയ ഫാസിസത്തിനെതിരെ എങ്ങനെയാണ് ജനാധിപത്യ ശക്തികളുടെ ഐക്യനിര കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നിലവിൽ രൂപപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സഖ്യത്തെ ഒരു അലയൻസായിട്ടോ സഖ്യമായിട്ടോ ബേബി യഥാർത്ഥത്തിൽ കാണുന്നില്ല. അതിനെ ഒരു ബ്ലോക്കായിട്ട്, ഇന്ത്യ ബ്ലോക്ക് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ സി പി എം രാഷ്ട്രീയമായിട്ട് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണിയുടെ രാഷ്ട്രീയം പൊരുത്തപ്പെട്ടു പോകുന്നതല്ല. കേരളത്തിൽ സി പി എമ്മിന് നേരിടേണ്ട പ്രധാനപ്പെട്ട രാഷ്ട്രീയ എതിരാളി കോൺഗ്രസ് ആണ് എന്നതാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പുകൾ വരുന്ന സമയത്ത് കോൺഗ്രസുമായിട്ടുള്ള മത്സരം അനിവാര്യമായി മാറിത്തീരുകയും അത് ദേശീയ തലത്തിൽ ഉള്ള മുന്നണി ബന്ധങ്ങളെ ബാധിക്കാൻ സാധ്യതയുള്ളതായി തീരുകയും ചെയ്യും. പല ഘട്ടങ്ങളിലും ഈ കാര്യം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. പുതിയ സാഹചര്യത്തിൽ എങ്ങനെയാണ് അതിൽ വ്യക്തത വരുത്തുക എന്നുള്ളത്. ഓരോ സംസ്ഥാനത്തിനും ആ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ആ സംസ്ഥാന ഘടകങ്ങൾക്ക് തീരുമാനമെടുക്കാം എന്ന ഒരു ലൈൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ വർഗീയ ഫാസിസത്തിനെതിരായ ഐക്യമുന്നണി എന്നത് ശക്തിപ്പെടുത്തുന്നതിൽ ഒരു പരിധിവരെ വിജയിക്കാൻ ബേബി കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ അകത്ത് വേണ്ടതൊരു ക്ലാരിറ്റിയാണ്, വ്യക്തതയാണ്. എവിടെ, എങ്ങനെ, ഏത് രീതിയിൽ ഓരോ പാർട്ടിയുമായിട്ട് സി പി എം ബന്ധം സ്ഥാപിക്കും എന്നത് വ്യക്തമാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, സംഘടനാപരമായി അത് നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി എന്നത് ഇന്ത്യയിലെ ഇടതുപക്ഷ ശക്തികളെ ഒരുമിച്ച് ചേർക്കുക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ബേബിക്ക് എങ്ങനെ പൂർത്തീകരിക്കാനായിട്ട് കഴിയും? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ സഖ്യമുണ്ട്, പക്ഷേ ഇന്ത്യയിലാകമാനം അത്തരത്തിലുള്ളൊരു സഖ്യം രൂപപ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി ബന്ധപ്പെട്ടും പൊരുത്തപ്പെട്ടും പോകാൻ കഴിവുള്ള എല്ലാ സംഘടനകളെയും ഒരുമിച്ച് കൂട്ടിയിണക്കുക എന്ന രാഷ്ട്രീയവും സംഘടനാപരവുമായിട്ടുള്ള ഒരു വലിയ ദൗത്യം അദ്ദേഹത്തിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. മൂന്നാമത്, പാർട്ടിക്കകത്തുള്ള പല ഘടകങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ. ആ അഭിപ്രായം കേന്ദ്ര കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ പുറത്തു വന്നതാണ്. ധൗള എഫക്റ്റ് എന്നാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ അതിനെ വിശേഷിപ്പിക്കുന്നത്. ധൗള എഫക്റ്റ് എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ അശോക് ധൗള എന്ന് പറയുന്നതായിട്ടുള്ള കർഷക നേതാവ്, ട്രേഡ് യൂണിയൻ നേതാവ്, അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നതായിട്ടുള്ള മറ്റു സഹാക്കളും അവർ കേന്ദ്ര കമ്മിറ്റിയുടെ പാനൽ അവതരിപ്പിച്ച സമയത്ത് അവരുടെ അഭിപ്രായ വ്യത്യാസം പ്രകടമാക്കി. വേണ്ടത്ര പ്രസക്തമായിട്ടുള്ള രീതിയിലുള്ള അംഗീകാരം ട്രേഡ് യൂണിയനുകൾക്ക് ലഭിച്ചിട്ടില്ല എന്നതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ആ ആവശ്യം പരിഗണിക്കപ്പെടാതെ പോയത് കൊണ്ടാണ് കേന്ദ്ര കമ്മിറ്റി അവതരിപ്പിച്ചായിട്ടുള്ള അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ അവതരിപ്പിച്ച കേന്ദ്ര കമ്മിറ്റിയുടെ പാനലിനെതിരെ മത്സരം വരികയും ആ മത്സരത്തിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ട്രേഡ് യൂണിയൻ സഖാവ് മത്സരിക്കുകയും ചെയ്തത് എന്നതാണ്. അദ്ദേഹം മത്സരത്തിൽ വിജയിക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള മത്സരത്തിന് വന്ന് പകരം തൻ്റെ റിസന്റ്, തൻ്റെ വിമതത്വം അവിടെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. തനിക്കുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം അവിടെ പ്രകടമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൊതുവിൽ രാഷ്ട്രീയപരമായും സംഘടനാപരമായും നേരിടുന്ന പ്രതിസന്ധികളെ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യാനും അങ്ങനെ സി പി എമ്മിനെ പഴയ ഒരു എന്താണ് അതിൻ്റെ അധികാരഭാവത്തിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ശക്തിയിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളത് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു കടമയായിട്ട് C P M general secretary കണക്കാക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതിലൊന്ന് നഷ്ടപ്പെട്ട എന്താണ് അധികാരം, നഷ്ടപ്പെട്ട ശക്തി ത്രിപുരയിലും ബംഗാളിലും വീണ്ടെടുക്കുക, ത്രിപുരയിലെയും ബംഗാളിലെയും പാർട്ടിയെ പുനർനിർമ്മിക്കുക എന്ന് പറയുന്നതാണ് ആദ്യത്തെ ദൗത്യം. അതോടൊപ്പം തന്നെ കേരളത്തിൽ അതിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ധാർമ്മികതയും അതുപോലെ പൊതുജന അഭിപ്രായം വീണ്ടെടുക്കുന്നതിനാവശ്യമായി എന്തെല്ലാം കാര്യങ്ങളാണ് അത് പൊതുവിൽ ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളിൽ വളരെ ബദ്ധശ്രദ്ധനായി പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയാൽ അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നടക്കാൻ പോകുന്നതായിട്ടുള്ള തെരഞ്ഞെടുപ്പിലും മോശമല്ലാത്തതായിട്ടുള്ള ഒരു പൊസിഷൻ സി പി എമ്മിന് അതുപോലെ ഇടതുപക്ഷത്തിനും പ്രകടമാക്കാനായിട്ട് കഴിയും. അതായിരിക്കും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ടെസ്റ്റ് മാച്ച് എന്നാണ് എനിക്ക് തോന്നുന്നത്.